പി എം ശ്രീ പദ്ധതിയിൽ സംസ്ഥാനം ഒപ്പിട്ടത് മുഖ്യമന്ത്രിയുടെ മാത്രം താൽപര്യപ്രകാരമാണെന്ന് തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന convener P V Anwar. P M Shri പദ്ധതിക്ക് എന്താണ് കുഴപ്പം എന്നാണ് വിദ്യാഭ്യാസ മന്ത്രി ചോദിക്കുന്നത്. മതേതരത്വത്തെ പിണറായി ഗവൺമെന്റ് തൂക്കിവിറ്റെന്നും മുഖ്യമന്ത്രി അമിത്ഷായെ കണ്ടത് എന്തിനെന്ന് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ലെന്നും പി വി അൻവർ Kannur ഇൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കമ്മ്യൂണിസ്റ്റുകാർ ഈ ഗവൺമെന്റിനെതിരെ വോട്ട് ചെയ്യുന്ന കാഴ്ച കേരളത്തിൽ നമുക്ക് കാണാൻ കഴിയും.
ഈ പിണറായിസത്തെ പറയുമ്പോൾ അതേപോലെ തന്നെ പറഞ്ഞതാണ് സതീശനിസം. ആ സതീശനിസം നയിക്കുന്ന യു ഡി എഫ് സംവിധാനം നൂറിലധികം സീറ്റ് വാങ്ങി അധികാരത്തിൽ വരുമെന്നാണോ പി വി അൻവർ ഇപ്പൊ പറയുന്നത്?
തീർച്ചയായിട്ടും.
സതീശനിസം കേരളത്തിൽ
സതീശനിസമൊക്കെ അവസാനിച്ചു. It's a close chapter. ഇവിടെ ഈ നാടിനെ രക്ഷിക്കാനുള്ള രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്. അതിൽ എന്റെ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും ഒരു പ്രാധാന്യം നമ്മൾ കൊടുക്കുന്നില്ല. പൊതുവായ ഈ നാടിന്റെ മതേതര നിലപാട് നിലനിർത്താൻ പ്രതിപക്ഷ നേതാവിനോടൊപ്പം ഏതൊക്കെ നിലക്ക് യു ഡി എഫിനെ സഹായിക്കാൻ പറ്റുമോ, എന്ത് ത്യാഗം എന്ത് നഷ്ടവും സഹിച്ചിട്ടാണ് നിൽക്കും. കാരണം ഞാൻ നഷ്ടം സഹിച്ചിറങ്ങി വന്നവനാ. എനിക്ക് ആ എം എൽ എ പണിയിൽ മുന്നോട്ട് പോയാൽ മതി. ഞാൻ ലാഭം കിട്ടാൻ വന്നവനല്ല. അപ്പം ലാഭത്തിന് വേണ്ടിയിട്ടല്ല ഞങ്ങൾ നിലനിൽക്കുന്നത്. അതുകൊണ്ട് എന്ത് നഷ്ടം എനിക്കുണ്ടായാലും യു ഡി എഫിനോടൊപ്പം നിന്നുകൊണ്ട് ഈ ത്രിതല തെരഞ്ഞെടുപ്പിലും വരാനിരിക്കുന്ന കേരളത്തിന്റെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും യു ഡി എഫിനെ അധികാരത്തിലെത്തിക്കാൻ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലക്ക് എനിക്കെന്ത് സാധിക്കുമോ, എന്നെ സ്നേഹിക്കുന്നവർക്ക് എന്ത് സാധിക്കുമോ, എനിക്ക് ഒപ്പം നിർത്താൻ പറ്റുന്നവർക്ക് എന്ത് സാധിക്കുമോ, എല്ലാ നിലപാടും യു ഡി എഫിന് അനുകൂലമായി സ്വീകരിക്കും. പിണറായി അവസാനിപ്പിക്കും.
ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന് മുമ്പ് തൃണമൂൽ കോൺഗ്രസ്.
അത് തന്നെയാണ് നിലപാട്.
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനോടൊപ്പം നിൽക്കുമെന്നും അതിന് യാതൊരു ഉപാധികളും മുന്നോട്ട് വയ്ക്കില്ലെന്നും പി വി അൻവർ പറഞ്ഞു.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero three.